നമസ്കാരം. അതെ, പോളിംഗ് ദിനത്തിൽ അടുത്ത വെടിപൊട്ടിച്ചിരിക്കുകയാണ് LDF convener EP Jayarajan. EPയെ പാപി എന്ന് വിളിച്ച പിണറായി നാക്ക് വായിലേക്ക് ഇട്ടതിന് പുറകെയാണ് ഈ വെടിപൊട്ടിക്കൽ. അപ്പോഴത് രണ്ടും കൽപ്പിച്ചുള്ള വെടിപൊട്ടിക്കലാണ്. EPയുടെ മകൻ BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടെന്ന വെളിപ്പെടുത്തൽ നടത്തിയതോടെ പിണറായിയുടെ നെഞ്ച് തുളഞ്ഞിട്ടുണ്ട് എന്നുറപ്പാണ്. എന്നാലും EP ഈ ചതി എന്നോട് വേണ്ടായിരുന്നു എന്ന് ഉള്ളിലെങ്കിലും പറഞ്ഞു കാണും മൂപ്പര്. ഇന്നലെ വരെ പുറത്തു വന്ന കാര്യങ്ങളെല്ലാം നിഷേധിച്ച EP ആയിരുന്നു പിണറായിയുടെ പ്രസ്താവനയുടെ പിന്നാലെ മകന്റെ കാര്യം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിലെത്തിയാണ് ജാവ്ദേക്കർ കണ്ടത്. താൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് കാണാനും പരിചയപ്പെടാനുമായി എത്തിയതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ലെന്നും EP ജയരാജൻ പറഞ്ഞു. സംസാരിച്ചിട്ടേയില്ല. തിരുവനന്തപുരത്തെ ആക്കുളത്തുള്ള മകന്റെ ഫ്ളാറ്റിൽ ഞാൻ ഉണ്ടെന്നറിഞ്ഞ് കണ്ട് പരിചയപ്പെടാനായി വന്നതാണ് എന്നാണ് പറഞ്ഞത്. അതിനു മുമ്പ് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടേയില്ല. മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഉറങ്ങുകയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ മകനോട് ചായ കൊടുക്കാൻ പറഞ്ഞു. ചായ കൊടുക്കണം, ഒരു ആതിഥ്യ മര്യാദയൊക്കെ വേണമല്ലോ EP. പക്ഷെ ഒന്നും വേണ്ട, ഞാനും ഇറങ്ങുകയാണെന്നും പറഞ്ഞ് ഒപ്പം അദ്ദേഹവും ഇറങ്ങി. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ഇല്ല EP സംസാരിച്ചിട്ടേ ഇല്ല. ഞങ്ങളെല്ലാവരും അതൊക്കെ അങ്ങ് വിശ്വസിച്ചു. ഇക്കാര്യം പാർട്ടിയെ അറിയിച്ചിട്ടുമില്ല. പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതിനെ കുറിച്ച് EP പറഞ്ഞതാണ് ഇങ്ങനെയൊക്കെ. അദ്ദേഹമൊക്കെ പറഞ്ഞാൽ ഞാൻ മാറുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞാൽ ഞാൻ അനങ്ങുമെന്നാണോ ധരിച്ചത്? അതിനുള്ള ആളൊന്നുമല്ല ജയരാജൻ എന്നാണ് പറഞ്ഞത്. ഇല്ല, ഇങ്ങനെ ഒരു ഒറ്റ ഇരിപ്പിരുന്നാൽ ആ ഇരിപ്പ് അവിടെ തന്നെ ഇരിക്കും ജയരാജൻ. അല്ലെങ്കിൽ പിന്നെ ജാവ്ദേക്കർ വീട്ടിലൊന്നും വരില്ലല്ലോ, ഇളക്കി നോക്കാൻ വേണ്ടി വന്നതായിരിക്കും. ജനകീയനായ LDF പ്രവർത്തകൻ എന്ന നിലയിൽ പലരും എന്നെ കാണാൻ വരും, അത് ഞങ്ങൾ സമ്മതിച്ചു. ഉന്നത കോൺഗ്രസ് നേതാക്കൾ, BJP നേതാക്കൾ, മറ്റു പാർട്ടിക്കാർ, വൈദികന്മാർ, മുസ്ലിയാർമാർ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും എന്നെ കാണാൻ വരും. ശരിയാണ്, LDF convener ആണല്ലോ, അപ്പോ ഇവരൊക്കെ കാണാൻ വരും. അത് ഞങ്ങൾ വിശ്വസിക്കണമല്ലോ, അതിനാണല്ലോ പറഞ്ഞത്. ഞങ്ങൾ വിശ്വസിച്ചു EP. പ്രത്യേകിച്ച് BJP നേതാക്കൾ കാണാൻ വരും, താങ്കൾ അവരുമായി സംസാരിക്കുമെന്നുള്ളത്. BJP എന്ന് പറഞ്ഞാൽ കടിച്ചു കീറാൻ നിൽക്കുന്നവരാണ് നിങ്ങളെന്ന് ഓർക്കണം. എന്നിട്ട് അവർ വരുമ്പോൾ ഇത്തരത്തിൽ സ്വീകരിച്ചിരുത്തി വളരെ ആതിഥ്യ മര്യാദയോടുകൂടി നിങ്ങൾ പെരുമാറുമായിരിക്കും. ശരിയാണ്, രാഷ്ട്രീയത്തിനും അപ്പുറം ഒരു വ്യക്തി സൗഹൃദമൊക്കെ ഉൾക്കൊണ്ട് പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പക്ഷെ ഈ കാണലിൽ അതിലൊരു ഇതില്ലേ?
ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങ് വിശ്വസിക്കാൻ അത്ര മണ്ടന്മാരാണോ ഈ കേരളത്തിലെ ജനത എന്ന് EP പറയരുത്. മണ്ടന്മാരാണെന്ന് പറയരുത്. അത്യാവശ്യം നിങ്ങൾ 2 തവണ ജയിപ്പിച്ച് വിട്ടു എന്നതൊക്കെ ഒഴിച്ചാൽ ഞങ്ങൾക്കും ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. പിന്നെ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണങ്ങൾക്കും EP മറുപടി പറയുന്നുണ്ട്. എൻ്റെ മകനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഒരു ബന്ധവുമില്ല. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ അവനൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി. അവിടെ വെച്ച ശോഭാ സുരേന്ദ്രൻ അവനോട് നമ്പർ ചോദിച്ചു. ശോഭാ സുരേന്ദ്രനും മോദിയും ചില BJP നേതാക്കളുമായുള്ള ഫോട്ടോകൾ അവർ മകന്റെ ഫോണിലേക്ക് അയച്ചു. അവരുടെ മെസ്സേജിനോടോ കോളിനോടോ അവൻ പ്രതികരിച്ചിട്ടില്ല. ഇവരുടെ വഴിയൊന്നും ശരിയല്ലെന്ന് തോന്നിയ അവനത് ക്ലോസ് ചെയ്തു. അതും ഒരു ശരിയായ വഴി തന്നെയാണ്. വെറുതെ ശോഭാ സുരേന്ദ്രൻ നമ്പർ വാങ്ങുന്നു. ശോഭാ സുരേന്ദ്രൻ എന്താ EP കാണുന്നവരുടെ എല്ലാം നമ്പർ വാങ്ങി അവർ മോദിയുടെയും ബാക്കി BJP നേതാക്കളുടെയൊക്കെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോസ് ഇങ്ങനെ പബ്ലിഷ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് കൊണ്ടിരിക്കുന്ന വല്ല വ്യക്തിയോ മറ്റോ ആണോ? അല്ല, അവർ എന്തായാലും ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. ഇത്ര വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള നേതാവാണ്. നിങ്ങൾ ഇത്തരത്തിൽ നുണയൊക്കെ പറയുമ്പോൾ ഒരല്പം ആലോചിച്ചു പറഞ്ഞാൽ കൊള്ളാമായിരിക്കും. ഒന്നാമത് ഇന്നത്തെ കാലത്ത് എല്ലാം വീഡിയോ ക്ലിപ്പുകളും എല്ലാം പലയിടത്തു നിന്നായി ലഭിക്കുന്നതാണ്. WhatsApp ഇൽ എന്തെല്ലാം വന്നു എന്നുള്ളത് ഒരുപക്ഷെ ഇനി ശോഭാ സുരേന്ദ്രൻ അതിന്റെ ഡീറ്റെയിൽസ് വിട്ടാൽ EP നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഒരുപക്ഷെ തിരിച്ചെടുക്കേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ കാര്യം CPM-ൽ കഴിഞ്ഞു എന്നത് ഇതോടെ ഉറപ്പാണ്. ദല്ലാൽ പല രാഷ്ട്രീയ നേതാക്കളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ട്. അതിലൊന്നും ഞങ്ങളെ ഭാഗമാക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരിക്കൽ പോലും വ്യതിചലിക്കില്ല. ഇതൊരു ആസൂത്രിതമായ ഗൂഢാലോചനയാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. ശരിയാണ് EP, നട്ടലുണ്ടെങ്കിൽ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഇല്ലെങ്കിൽ LDF-ൽ നിന്ന് എന്തായാലും പുറത്താകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഈ ബോംബ് ഇപ്പോൾ നിങ്ങൾ പൊട്ടിച്ചിരിക്കുന്നത് ഈ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പ് കോലാഹലമൊക്കെ നടക്കുന്ന സമയത്താണല്ലോ. അത് LDF-നെ തീരെ ബാധിക്കാത്ത കാര്യമാണ്. പിണറായി നിങ്ങളെ തള്ളി പറയാതിരിക്കുകയുമാണല്ലോ. അതാണ് കുറച്ചു മുമ്പ് അദ്ദേഹം പറഞ്ഞത് പാപിയാണെന്ന്. തീരെ തള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി LDF-ലുള്ള നിലനിൽപ്പ് എത്രത്തോളം സുഗമമായതായിരിക്കുമെന്ന് ആ പറച്ചില് വ്യക്തമാണ്, സുവ്യക്തമാണ്. EP ഈ പറഞ്ഞ ന്യായീകരണമെല്ലാം ഇനിയുള്ള രാഷ്ട്രീയ കേരളത്തിൽ വില പോകാത്തത് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് തിരിച്ചടി ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം ഇടത് കൺവീനറായ EP ജയരാജന് ഏറ്റെടുക്കേണ്ടി തന്നെ വരും. ദല്ലാൽ നന്ദകുമാറുമായി പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതാണ് ഇതിന് കാരണം. കാരണം ഇവരുമായി കണ്ട് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ നിങ്ങൾ നീക്കുപോക്ക് നടത്തി എന്നുള്ളത് കൊണ്ടാണല്ലോ ദല്ലാൽ നന്ദകുമാറിന് അപ്പുറവും ഇപ്പുറവും നിന്ന് ഇങ്ങനെ തിരിക്ക് തീ കൊളുക്കാനൊരു കാരണമായത്? അല്ലെങ്കിൽ ദല്ലാൽ നന്ദകുമാർ എന്ന പിമ്പ് ഇത്തരമൊരു ആരോപണവുമായി ഇപ്പോൾ വരുമോ? ദല്ലാൽ നന്ദകുമാർ അത് മുന്നോട്ട് വെക്കണമെങ്കിൽ അദ്ദേഹത്തിന് കാര്യമായ തുട്ട് കിട്ടിയിട്ടുണ്ടാകണം, നിങ്ങൾ തുട്ടെറിഞ്ഞിട്ടുണ്ടാകണം ശോഭാ സുരേന്ദ്രനെ ഇല്ലാതെയാക്കാൻ. പക്ഷേ അവിടെ കൊള്ളുമ്പോൾ തിരിച്ചൊരു ബൂമറാങ് പോലെ അത്തരം കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും മുന്നോട്ട് തെളിവുകൾ പുറത്തു വരുമെന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിരുന്നു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുണ്ടായ ഈ വിഷയം CPM-ന് വലിയ തിരിച്ചടി തന്നെയാണ്. അത് ചിന്തിക്കാൻ CPM-നും കഴിയാതെ പോയി. ഈ വിവാദം എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ CPM-ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് വോട്ട് ചെയ്ത ശേഷം EP പരസ്യമായി മുഖ്യമന്ത്രി തള്ളി പറഞ്ഞത് തന്നെ. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇതിൽ അതൃപ്തനാണ്. EP-ക്കെതിരെ അതിശക്തമായ പാർട്ടി നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. EP പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തന്നെ ഇത് വഴിവെക്കും. അങ്ങനെ വന്നാൽ EP-ക്ക് ഇനി ചേക്കേറാൻ BJP അല്ലാതെ മറ്റൊരു പാർട്ടിയുമില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കോലാഹലം ഒതുങ്ങിക്കഴിഞ്ഞാൽ EP BJP-യിലേക്ക് തന്നെ മാറും. അങ്ങനെ വന്നാൽ EP കാത്തിരിക്കുന്നത് ഒരുപക്ഷെ മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനം തന്നെയായിരിക്കും. പിണറായി പുറത്തു നിൽക്കുകയും ചെയ്യും, EP BJP-യുടെ അകത്താവുകയും ചെയ്യും. പിന്നെയുള്ള കളി കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. നന്ദി.